എല്ലാ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനും പോഷക ഭാഷ എന്ന ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, എഫ് ആർ എസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇഷ്യൂസ് ഇപ്പോഴും ടീച്ചേഴ്സ് അനുഭവിക്കുന്നുണ്ട്. അതിനെല്ലാം തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെഷനാണ് നമ്മളിപ്പോൾ ക്ലിയറായിട്ട് ഓപ്പണായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ടി എച്ച് ആർ സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളെയും ടു വേ ഓതന്റിക്കേഷൻ വിധേയമാക്കണം എന്നുള്ളൊരു നിർദ്ദേശവും ഉത്തരവും നമുക്ക് ഉള്ളതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും തന്നെ അതിന് പുറകിലാണ് ഈ കഴിഞ്ഞ രണ്ട് മാസ കാലയളവായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മുലയൂട്ടുന്ന അമ്മമാരും ഗർഭിണികളും അതേപോലെ തന്നെ ആറ് ടു മൂന്നിലെ കുട്ടികളൊക്കെയാണ് ഇപ്പോൾ ടി എച്ച് ആർ സ്വീകരിക്കുന്നത്. ഇവിടെയൊക്കെയാണ് മുൻഗണന കൊടുത്തുകൊണ്ട് നമുക്ക് ഈ പറയുന്ന എഫ് ആർ എസും ഇ കെ വൈ സിയും പൂർത്തിയാക്കേണ്ടത്. നിലവിൽ രണ്ട് ഓപ്ഷനുകളാണ് ഇത്തരം സാഹചര്യം കൊണ്ടുവരുന്നതിന് വേണ്ടി നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. അതൊന്നെന്ന് പറയുന്നത് ഗുണഭോക്താക്കൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവരുടെ ഇ കെ വൈ സിയും എഫ് ആർ എസും പൂർത്തിയാക്കാൻ കഴിയും. ഒപ്പം തന്നെ ടീച്ചറുടെ വർക്കർ ലോഗിനിലൂടെ അവരുടെ ഗുണഭോക്താവിൻ്റെ ഇ കെ വൈ സിയും എഫ് ആർ എസും ചെയ്യാൻ പറ്റുന്ന സാഹചര്യം നിലവിലുണ്ട്. എന്നിരുന്നാലും ഇതിലെ ആറ് ടു മൂന്ന് കുട്ടികൾക്ക് ഒരു ഇളവുണ്ട്. അതെന്താണ് ഇളവുകളെന്ന് നമ്മൾ കഴിഞ്ഞ സെഷനുകളിലൊക്കെ വിവരിച്ചതാണ്, ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. അതായത് കുട്ടികൾക്ക് ആധാർ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആധാറിന് പകരം അവരുടെ രക്ഷിതാവിൻ്റെയോ അച്ഛൻ്റെയോ അമ്മയുടെയോ ആധാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാൻ കഴിയും. ഇത്തരം സാഹചര്യങ്ങളിൽ ആറ് ടു മൂന്ന് കുട്ടികളുടെ ഈ ടു വേ ഓതന്റിക്കേഷൻ ചെയ്യുന്ന സമയം നമ്മുടെ ടീച്ചറിന് വന്ന ഒരു സംശയവും അല്ലെങ്കിൽ ടീച്ചർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു സെഷനാണ് ഇപ്പോൾ നമ്മൾ വിവരിക്കുന്നത്. അതിൽ ഇതാണ് പറയാനുള്ളത്. അതായത് ഈ സ്ക്രീനൊന്ന് ശ്രദ്ധിക്കുക, ആ സ്ക്രീൻ പ്രകാരം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതിൽ E K Y C photo എന്ന് കാണുന്നവിടെ കുട്ടിയുടെ അച്ഛൻ്റെയും അതേസമയം മറുവശത്ത് കാണുന്നത് കുട്ടിയുടെ അമ്മയുടെയാണ്. ഇത് ശരിയായ രീതിയല്ല എന്നുള്ളത് കൃത്യമായി ടീച്ചേഴ്സിന് അറിയാവുന്നതാണ്. എന്നിരുന്നാലും ഇത്തരത്തിൽ ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ ഒരു എറർ മെസ്സേജുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ആ മാസത്തിലെ ടി എച്ച് ആർ മുടക്കം വരാനും സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി കൃത്യമായി മനസ്സിലാക്കുക. നമ്മൾക്ക് നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് ഒരാളുടെ ഇ കെ വൈ സി ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നീട് തിരുത്താൻ കഴിയില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നിങ്ങൾ എന്നും ഓർമ്മയുണ്ടാവണം. ഫോട്ടോ എടുക്കൽ അങ്ങനെയല്ല. എഫ് ആർ എസ് ഒരു തവണ ഒരു ഗുണഭോക്താവിൻ്റെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അവസാന നിമിഷം വെരിഫൈ ചെയ്യുന്ന സമയം അത് ക്യാപ്ചേർഡ് ആവുന്നില്ല എങ്കിൽ പോലും നമുക്ക് വീണ്ടും ആ ഫോട്ടോ പുതുക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് തന്നെയുണ്ട്. എന്നാൽ ഇ കെ വൈ സി അങ്ങനെയല്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആറ് ടു മൂന്നിലെ കുട്ടികളെ ഇളവ് കിട്ടി അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അച്ഛൻ്റെ ആധാർ കാർഡ് എടുത്തിട്ട് ഇ കെ വൈ സി ചെയ്തത്. എന്നാൽ അച്ഛൻ നിലവിൽ നാട്ടിലില്ല, ഗൾഫിലൊക്കെ ആയിരിക്കും. ആ സാഹചര്യത്തിലായിരിക്കും ടീച്ചർ ചിലപ്പോൾ അമ്മയുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചത്. ആ സമയം അവിടെ പെൻഡിങ് ആയി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അത് ക്ലിയർ ചെയ്യണം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഒരുപാട് ടീച്ചേഴ്സിന് വന്ന പെശകുകളായിരിക്കും, അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതായിരിക്കും. ഈ സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളത് കൃത്യമായി ഇനി മനസ്സിലാക്കുക. നമുക്ക് രണ്ട് രീതിയിലാണ് ഈ ഒരു സംശയം, ഈ ഒരു എറർ മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം നമുക്ക് പോഷൻ ട്രാക്കിലുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ടി എച്ച് ആർ എന്നുള്ള ഭാഗത്തേക്ക് കടന്നുകൊണ്ട് അവിടെ T H R beneficiary select ചെയ്യുന്നു. ആറ് എട്ട് മൂന്നിലെ കുട്ടിയെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയം അവിടെ നമുക്ക് ടി എച്ച് ആർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ വരും. Already E K Y C അച്ഛൻ്റെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇ കെ വൈ സി അവിടെ വരില്ല, ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ വരും. അങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള ക്യാമറ ഓണായി വന്നു കഴിഞ്ഞാൽ അവിടെ നിർബന്ധമായിട്ടും അച്ഛൻ്റെ ഫോട്ടോ ആണ് എടുക്കേണ്ടത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കറിയാം. അച്ഛൻ്റെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയാണ് നമ്മളെ ഗുണഭോക്താവ്, അതായത് ആറ് എട്ട് മൂന്നിലെ കുട്ടിയുടെ പ്രൊഫൈൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് ഇ കെ വൈ സി ചെയ്തതും അച്ഛൻ്റെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും അച്ഛൻ്റെ ഫോട്ടോ ആണ് അവിടെ എടുക്കേണ്ടത്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വഴി അത് ഫോട്ടോ എടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് ഓപ്ഷൻ സ്വീകരിക്കണം. അതിന് ടീച്ചർ എടുക്കേണ്ടത് പോഷൻ ട്രാക്കറിൽ ഒന്ന് കയറി ബെനിഫിഷ്യറി ടാബ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ ലിസ്റ്റ് വരും. അതിൽ ആറ് എട്ട് മൂന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഒരുപാട് ലിസ്റ്റ് നമുക്ക് കാണാൻ കഴിയും. ആ ലിസ്റ്റിൽ നിന്നും നമുക്ക് വേണ്ട ഈ കുട്ടിയുടെ പേരിന് നേരെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അല്ലാതെ മൂന്ന് ഡോട്ട് എടുത്ത് അപ്ഡേറ്റ് പ്രൊഫൈൽ പോവരുത്. പകരം നടുക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇത്തരത്തിലൊരു പേജ് ഓപ്പൺ ആയി വരും. ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഇ കെ വൈ സി എന്ന് കാണുന്ന ഭാഗം ഡബിൾ ടിക്ക് കാണാം. അതിനർത്ഥം അച്ഛൻ്റെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി ഇ കെ വൈ സി പൂർത്തിയായി എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് അച്ഛൻ്റെ ആധാർ കാർഡിലെ അവസാന നാലക്ക നമ്പർ അവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഉറപ്പിക്കാൻ പറ്റും ഇത് അച്ഛൻ്റെ ആധാർ കാർഡാണ്. അത് E K Y C double ടിക്കാണ്. അതുകൊണ്ട് വെരിഫിക്കേഷൻ പൂർത്തിയായി. എന്നാൽ ഫോട്ടോ എടുക്കുന്ന ഭാഗം നോക്കുക. സാധാരണ എഫ് ആർ എസ് പൂർത്തിയായി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് എന്താ കാണുക? ഇവിടെ എഫ് ആർ എസ് അവിടെ കാണാൻ സാധിക്കും. അവിടെ എന്താ കാണുക? അവിടെ ഡബിൾ ടിക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ കാണുന്നില്ല. അതിനർത്ഥം ഇവിടെ ഫോട്ടോ വെരിഫൈ ആയിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ മുകൾ വശം നോക്കുക, ഇവിടെ പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ കാണും. ഈ പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അച്ഛൻ്റെ ഫോട്ടോ എടുക്കാനുള്ള ക്യാമറ ഓണായി വരും. അവിടെ അച്ഛൻ്റെ ഫോട്ടോ ആണ് എടുക്കേണ്ടത്. ഇത്തരത്തിൽ ഫോട്ടോ എടുത്ത് സബ്മിറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും ഈ കുട്ടിക്ക് ടി എച്ച് ആർ കൊടുക്കാനുള്ള സാഹചര്യം ഈ മാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ഇത്തരത്തിലൊരു എറർ വന്നു കഴിഞ്ഞാൽ ടീച്ചർ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് സംശയങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ടീച്ചർക്ക് ഈ ടു വേ ഓതന്റിക്കേഷനുമായി ബന്ധപ്പെട്ടുണ്ടാവും. ആ സാഹചര്യത്തിൽ എപ്പോൾ വേണമെങ്കിലും സ്വതന്ത്രമായി തന്നെ നമ്മളെ അക്കൗണ്ടിലൊന്ന് കയറി നിങ്ങളുടെ സംശയങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഓരോ തലക്കെട്ടുകളും പരിശോധിച്ച് അതെങ്ങനെയാണ് പൂർത്തിയാക്കേണ്ടത്, ആ പ്രയാസങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായി തന്നെ നമ്മൾ അതിലേക്ക് കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ poshantracker ചെയ്യാനും ഒരാൾക്കും ഒരു ഗുണഭോക്താവിനും ടി എച്ച് ആർ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.